Everyone, praise God. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് കൂടുതലായിട്ടറിയാം. ഇന്ന് നമ്മൾ വിശുദ്ധ അന്തോണീസും ക്ലോഡിയ എന്ന 19 വയസ്സുകാരി പെൺകുട്ടിയെയും കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം ക്ലോഡിയ ഫ്ലോറൻസിലാണ് ഈ 19 വയസ്സുള്ള ക്ലോഡിയ എന്ന പെൺകുട്ടി ജീവിച്ചിരുന്നത്. അവൾക്ക് സന്ധിവാതം ബാധിച്ച് വളരെ കാലുകൾക്കൊക്കെ വളരെ ബലം കുറഞ്ഞ് ഇടതുവശം മുഴുവൻ തളർന്നു പോയൊരു കുട്ടിയാണേ. ഊന്ന് വടിയുടെ സഹായത്തോടെയാണ് അവൾ നടന്നിരുന്നത്. അവൾ വിശുദ്ധ അന്തോണീസിന്റെ, പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ ഒരു വലിയ ഭക്തയായിരുന്നു. അപ്പോൾ വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിൽ ഒരു ദിവസം അവൾ പോയപ്പോൾ തിരുനാൾ ആഘോഷം നടക്കുകയായിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് ക്ലോഡിയ എന്ത് ചെയ്തെന്നറിയോ? മനമുരുകി വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥത്തിൽ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതാ ഒരു അത്ഭുതം എന്താണെന്നറിയോ? വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപം ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയം അവൾ ഊന്നുവടി ഇല്ലാതെ എഴുന്നേറ്റ് നിന്നു. പിന്നീട് അവൾ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് നടക്കുവാനും തുടങ്ങി. അവൾ പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. Praise God. Thank you.